നമസ്കാരം, ഞാൻ ആഷ്മി തോമസ്. shekinah WORLD TODAYയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇറാന്റെ ആണവ പദ്ധതിയെക്കുറിച്ച് അമേരിക്കയുമായി നേരിട്ട് ചർച്ച നടത്തില്ലെന്ന് ഇറാൻ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനി. യുഎസുമായുള്ള ചർച്ചകൾ ഒരു അന്തിമഘട്ടത്തെയാണ് പ്രതിനിധീകരിക്കുന്നത്. ചർച്ചകളുടെ ഫലം യുഎസ് മുൻകൂട്ടി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിന്റെ ഫലമായി ആണവ പ്രവർത്തനങ്ങൾ അവസാനിപ്പിക്കുകയും സമ്പുഷ്ടീകരണം നടത്തുകയും ചെയ്തു. ഇതൊരു ചർച്ചയല്ല, ഇതൊരു ആജ്ഞയാണെന്നും അടിച്ചേൽപ്പിക്കലാണെന്നും ഖമേനി പറഞ്ഞു. ഇറാന് ആണവായുധങ്ങൾ ആവശ്യമില്ലെന്നും അവ നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്നില്ലെന്നും ഖമേനി ആവർത്തിച്ചു. ഇറാനും യൂറോപ്യൻ ശക്തികളും ആണവ പദ്ധതിയെക്കുറിച്ച് ചർച്ചകൾ തുടരാൻ സമ്മതിച്ച സാഹചര്യത്തിലാണ് ഖമേനിയുടെ പ്രസ്താവന. ഇറാനെ ഒരിക്കലും ആണവായുധങ്ങൾ കൈവശം വയ്ക്കാൻ അനുവദിക്കില്ലെന്ന് UN പൊതുസഭയെ അഭിസംബോധന ചെയ്യുന്നതിനിടെ US president Donald Trump പറഞ്ഞിരുന്നു. ഇറാനും യൂറോപ്യൻ ശക്തികളും ഒരു കരാറിലെത്തിയാൽ ഉദ്യോഗസ്ഥരുടെ ഒരു സംഘം ഇറാനിലേക്ക് പോകുമെന്ന് UN ആണവ നിരീക്ഷണ സംഘം മേധാവി റാഫേൽ ഗ്രോസി. ഐക്യരാഷ്ട്രസഭയുടെ ആണവ പരിശോധകർക്ക് ഇറാൻ ആണവ കേന്ദ്രത്തിലേക്കുള്ള പ്രവേശനം പുനഃസ്ഥാപിക്കുക, സമ്പുഷ്ടീകരിച്ച യുറേനിയത്തിന്റെ ശേഖരത്തെക്കുറിച്ചുള്ള ആശങ്കകൾ പരിഹരിക്കുക, അമേരിക്കയുമായി ചർച്ചകളിൽ ഏർപ്പെടുക എന്നീ യൂറോപ്യൻ ആവശ്യങ്ങളെ കേന്ദ്രീകരിച്ചാണ് ചർച്ചകൾ നടക്കുക. എന്തെങ്കിലും നേടാൻ കഴിയുമോ എന്ന് കാണാൻ നമുക്ക് കുറച്ചു മണിക്കൂറുകൾ മാത്രമേയുള്ളൂ. ആണവ കരാർ സംബന്ധിച്ച ചർച്ചകൾ ഒരു ധാരണയിലെത്താനുള്ള ശ്രമത്തിലാണ് നാം എല്ലാവരും ഏർപ്പെട്ടിരിക്കുന്നതെന്നും ഗ്രോസി പറഞ്ഞു. റഷ്യ പിടിച്ചെടുത്ത ഭൂപ്രദേശങ്ങൾ മുഴുവനും തിരിച്ചുപിടിക്കാൻ യുക്രൈന് സാധിക്കുമെന്ന് US president Donald Trump. സമയവും ക്ഷമയും യൂറോപ്പിന്റെയും നാറ്റോയുടെയും സഹായവുമുണ്ടെങ്കിൽ യുദ്ധം ആരംഭിച്ചപ്പോൾ അതിർത്തികൾ എങ്ങനെയായിരുന്നോ ആ നിലയിലേക്ക് യുക്രൈന് തിരികെ വരാനാകും. റഷ്യ വെറും കടലാസുപുലിയാണ്. യഥാർത്ഥ സൈനിക ശക്തിക്ക് ഒരാഴ്ച കൊണ്ട് വിജയിക്കാൻ കഴിയുന്ന ഒരു യുദ്ധത്തിലാണ് ലക്ഷ്യബോധമില്ലാതെ അവർ 3.5 വർഷമായി പോരാടിക്കൊണ്ടിരിക്കുന്നത്. പുടിനും റഷ്യയും കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലാണ്. ഇതാണ് യുക്രൈന് പറ്റിയ സമയമെന്നും ട്രംപ് സമൂഹമാധ്യമത്തിൽ കുറിച്ചു. യുക്രൈൻ പ്രസിഡന്റ് വൊളോഡിമിർ സെലൻസ്കിയുമായി നടത്തിയ കൂടിക്കാഴ്ചയ്ക്ക് പിന്നാലെയാണ് ട്രംപിന്റെ വാക്കുകൾ. റഷ്യൻ അനുകൂല നിലപാട് സ്വീകരിച്ച സ്ലോവാക്യൻ പ്രധാനമന്ത്രി റോബർട്ട് ഫിക്കോയ്ക്കെതിരെ പ്രതിഷേധം ശക്തമാകുന്നു. റോബർട്ട് ഫിക്കോ സർക്കാരിനെതിരെ ആയിരക്കണക്കിന് സ്ലോവാക്യക്കാരാണ് രാജ്യത്തുടനീളമുള്ള നഗരങ്ങളിൽ പ്രതിഷേധവുമായി തെരുവിലിറങ്ങിയത്. ജനാധിപത്യ സ്ഥാപനങ്ങൾക്കും മാധ്യമ സ്വാതന്ത്ര്യത്തിനും ജുഡീഷ്യൽ സമഗ്രതയ്ക്കും ഭീഷണിയായ പരിഷ്കാരങ്ങൾക്കുമെതിരെയും പ്രകടനക്കാർ പ്രതിഷേധിച്ചു. റഷ്യയുടെ യുക്രൈൻ അധിനിവേശത്തിന് ശേഷം മൂന്നാം തവണയും ഫിക്കോ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനെ സന്ദർശിച്ച് ചൈനയിലേക്ക് നടത്തിയ യാത്രയാണ് പുതിയ പ്രതിഷേധങ്ങൾക്ക് കാരണമായത്. 2023-ൽ അധികാരത്തിൽ തിരിച്ചെത്തിയതിനു ശേഷം അവകാശങ്ങൾ നിയന്ത്രിക്കുന്നതിലും പുടിനുമായി അടുത്ത ബന്ധം പുലർത്തുന്നതിലും ഫിക്കോ യൂറോപ്യൻ യൂണിയനിലും നാറ്റോ അംഗരാജ്യങ്ങളിലും നിരവധി പ്രതിഷേധങ്ങൾ നേരിട്ടിട്ടുണ്ട്. കടുത്ത അമേരിക്ക വിരുദ്ധനും കൂടിയാണ് റോബർട്ട് ഫിക്കോ.
ഇക്വഡോറിലെ തെക്കൻ തുറമുഖ നഗരമായ മച്ചാലയിലെ ജയിലിൽ എതിരാളികളായ ഗുണ്ടാ സംഘങ്ങൾ തമ്മിലുള്ള ഏറ്റുമുട്ടലിൽ 14 പേർ കൊല്ലപ്പെടുകയും 14 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ലോസ് ലോബോസ്, സാവോ ബോക്സ് എന്നീ ക്രിമിനൽ ഗ്രൂപ്പുകളിൽ നിന്നുള്ള തടവുകാർ തമ്മിലുള്ള ഏറ്റുമുട്ടലിനിടെയാണ് അക്രമം ഉണ്ടായത്. ഒരു ജയിൽ ഗാർഡ് കൊല്ലപ്പെടുകയും തടവുകാർ പോലീസ് ഉദ്യോഗസ്ഥരെ തട്ടിക്കൊണ്ടുപോവുകയും ചെയ്തു. രക്ഷപ്പെട്ട തടവുകാരിൽ 13 പേരെ പിടികൂടിയതായും പോലീസ് അറിയിച്ചു. സമീപ വർഷങ്ങളായി ഇക്വഡോർ ജയിൽ കലാപങ്ങൾ കൊണ്ട് വലയുകയാണ്. നൂറുകണക്കിന് തടവുകാർ ഇതിനകം കൊല്ലപ്പെട്ടിട്ടുണ്ട്. കുറ്റകൃത്യങ്ങൾക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്ന് പ്രസിഡന്റ് ഡാനിയൽ നോബോവ വ്യക്തമാക്കി. തന്ത്രപ്രധാന വ്യോമതാവളമായ ബഗ്രാം തിരിച്ചുപിടിക്കാൻ US ശ്രമിച്ചാൽ മറ്റൊരു യുദ്ധത്തിന് തയ്യാറെടുപ്പ് നടത്തുമെന്ന് താലിബാൻ. കാണ്ഡഹാറിൽ ചേർന്ന ഉന്നതതല നേതൃയോഗത്തിലാണ് താലിബാൻ നേതാക്കൾ തീരുമാനമെടുത്തത്. ബഗ്രാം തിരിച്ചുപിടിക്കാനുള്ള US ശ്രമങ്ങളുമായി സഹകരിച്ചാൽ പാകിസ്ഥാന് കനത്ത തിരിച്ചടി നൽകുമെന്നും താലിബാൻ നേതാക്കൾ വ്യക്തമാക്കി. അമേരിക്കൻ സൈനിക നടപടിക്ക് പാകിസ്ഥാൻ ഏതെങ്കിലും തരത്തിൽ സൈനിക നയതന്ത്ര ഗതാഗത സഹായം നൽകിയാൽ പാകിസ്ഥാനെ ശത്രുരാജ്യമായി കണക്കാക്കുമെന്നാണ് മുന്നറിയിപ്പ്. ക്യാബിനറ്റ് ഉദ്യോഗസ്ഥർ, രഹസ്യാന്വേഷണ മേധാവികൾ, സൈനിക കമാൻഡർമാർ, ഉലമാ കൌൺസിൽ എന്നിവർ യോഗത്തിൽ പങ്കെടുത്തു. ഇസ്രായേൽ ഒരു സുരക്ഷാ കരാറിൽ എത്തിയില്ലെങ്കിൽ മിഡിൽ ഈസ്റ്റ് പുതിയൊരു കലാപം നേരിടേണ്ടിവരുമെന്ന മുന്നറിയിപ്പുമായി സിറിയൻ പ്രസിഡന്റ് അഹമ്മദ് അൽ ഷാറ. ഇസ്രായേലിന് പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നത് ഞങ്ങളല്ലെന്നും ഷാറ പറഞ്ഞു. ചർച്ചകളിൽ നിന്ന് ഇസ്രായേൽ പിന്മാറുകയും സിറിയൻ വ്യോമാതിർത്തി ലംഘിക്കുകയും പ്രദേശത്തേക്ക് കടന്നുകയറ്റം നടത്തുകയും ചെയ്യുന്നതിൽ ഒന്നിലധികം അപകട സാധ്യതകളുണ്ട്. ജോർദാൻ സമ്മർദ്ദത്തിലാണെന്നും സിറിയയെ വിഭജിക്കുന്നതിനെക്കുറിച്ചുള്ള ഏതൊരു സംസാരവും ഇറാഖിനും തുർക്കിക്കും ദോഷം ചെയ്യുമെന്നും ഷാറ കൂട്ടിച്ചേർത്തു. 1.5 പതിറ്റാണ്ട് നീണ്ട യുദ്ധത്തിൽ നിന്ന് സിറിയ ഇപ്പോഴാണ് കരകയറിയത്. ഇസ്രായേൽ നടപടി സിറിയയെ വീണ്ടും ആദ്യ അവസ്ഥയിലേക്ക് കൊണ്ടുപോകുമെന്നും അഹമ്മദ് അൽ ഷാറ വ്യക്തമാക്കി. PALASTINE രാഷ്ട്രത്തെ അംഗീകരിച്ചതിനു പിന്നാലെ ബ്രിട്ടനിൽ നിന്ന് വൻതുക നഷ്ടപരിഹാരം ആവശ്യപ്പെട്ട് Palestine authority president Mahmoud Abbas. 1917-നും 1948-നുമിടയിൽ ബ്രിട്ടീഷുകാർ ഭരിച്ചതിന് നഷ്ടപരിഹാരമായി 2 ട്രില്യൺ പൗണ്ട് നൽകണമെന്നാണ് ആവശ്യം. അംഗീകാരം നൽകിയതിന് തൊട്ടുപിന്നാലെ PALASTINE ഈ ആവശ്യമുന്നയിച്ചത് ബ്രിട്ടീഷ് രാഷ്ട്രീയത്തിൽ ഭിന്നത സൃഷ്ടിച്ചു. ചരിത്രവിരുദ്ധമായ വിഡ്ഢിത്തമെന്ന് വിശേഷിപ്പിച്ച പ്രതിപക്ഷം നികുതിദായകരുടെ പണം ഇതിനായി ഉപയോഗിക്കരുതെന്ന് നിലപാടെടുക്കുകയും ചെയ്തു. അംഗീകാരം തെറ്റായിരുന്നുവെന്ന് റിഫോം UK നേതാവ് നൈജൽ ഫരാജ് പറഞ്ഞു. നഷ്ടപരിഹാര ആവശ്യം കോടതിയിൽ വിജയിക്കാൻ സാധ്യതയില്ലെങ്കിലും രാജ്യാന്തര തലത്തിൽ തങ്ങൾക്കുള്ള നിയമസാധുത വർദ്ധിപ്പിക്കുമെന്ന വിശ്വാസത്തിലാണ് PALASTINE Authority. കഴിഞ്ഞ 9 മാസത്തിനിടെ ഇറാൻ കുറഞ്ഞത് 1000 പേരെ വധശിക്ഷയ്ക്ക് വിധേയരാക്കിയിട്ടുണ്ടെന്ന് റിപ്പോർട്ട്. നോർവേ ആസ്ഥാനമായുള്ള ഇറാൻ ഹ്യൂമൻ റൈറ്റ്സ് ഓർഗനൈസേഷനാണ് വിവരങ്ങൾ പുറത്തുവിട്ടത്. കഴിഞ്ഞ ആഴ്ചയിൽ മാത്രം കുറഞ്ഞത് 64 വധശിക്ഷകൾ നടന്നിട്ടുണ്ടെന്നും പ്രതിദിനം ശരാശരി 9-ലധികം വധശിക്ഷകൾ നടക്കുന്നുണ്ടെന്നും റിപ്പോർട്ടിൽ പറയുന്നു. കഴിഞ്ഞ വർഷം 975 വധശിക്ഷകളാണ് ഇറാനിൽ നടന്നത്. സമീപ മാസങ്ങളിൽ ഇറാനിലെ ജയിലുകളിൽ ഇസ്ലാമിക് റിപ്പബ്ലിക് ഒരു കൂട്ടക്കൊല പ്രചാരണം ആരംഭിച്ചിട്ടുണ്ടെന്നും അതിന്റെ വ്യാപ്തി അനുദിനം വികസിച്ചുകൊണ്ടിരിക്കുകയാണെന്നും IHR director Mahmoud Amiri Moghaddam ഒരു പ്രസ്താവനയിൽ പറഞ്ഞു.
ഏഷ്യൻ രാജ്യങ്ങളിൽ ആഞ്ഞടിച്ച് ഈ വർഷത്തെ ഏറ്റവും ശക്തമായ കൊടുങ്കാറ്റായ ടൈഫൂൺ റാഗസ. ഫിലിപ്പീൻസിലെ ബഡാനസ്, ബാബുയാൻ ദ്വീപുകൾ, തായ്വാൻ, ചൈന, വിയറ്റ്നാം എന്നിവിടങ്ങളിലെല്ലാം ചുഴലിക്കാറ്റിനെ തുടർന്ന് വലിയ നാശനഷ്ടങ്ങളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. തായ്വാനിൽ ചുഴലിക്കാറ്റിനെ തുടർന്നുണ്ടായ ശക്തമായ മഴയിൽ 14 മരണം റിപ്പോർട്ട് ചെയ്തു. തായ്വാനിലെ ഹുവാലിയൻ പ്രദേശത്തെ തടാകങ്ങൾ കരകവിഞ്ഞൊഴുകി. ഹോങ്കോങ്ങിലെ ഏഷ്യൻ സാമ്പത്തിക കേന്ദ്രത്തിന്റെ തീരപ്രദേശങ്ങളിലും കൂറ്റൻ തിരമാലകൾ ആഞ്ഞടിച്ചു. ഇതോടെ ഹോങ്കോങ്ങിലെ റോഡുകളും കെട്ടിടങ്ങളും വെള്ളത്തിനടിയിലായി. മണിക്കൂറിൽ 200 കിലോമീറ്റർ വേഗത്തിൽ കാറ്റ് വീശുന്ന റാഗസിയുടെ അടുത്ത ലക്ഷ്യം ഹോങ്കോങ്ങിൽ നിന്ന് മാറി ഏകദേശം 100 കിലോമീറ്റർ അപ്പുറത്തുള്ള തെക്ക് ഭാഗമായിരിക്കുമെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. WORLD TODAY സമാപിക്കുന്നു. നന്ദി, നമസ്കാരം.